കുട്ടികളിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒരു ഇഷ്യൂ ആണ് mobile phone addiction. ചെറുപ്രായത്തിൽ അമ്മമാർ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഭക്ഷണം കഴിക്കാനോ അതോ കുറച്ച് കൂടുതൽ കരയുമ്പോഴോ mobile ഫോൺ കുട്ടികളുടെ കയ്യിൽ കൊടുക്കും. കുറച്ച് വലുതാവുമ്പോൾ കുട്ടികൾ അതിൻ്റെ ഉപയോഗം കൂടുതലായി ഉപയോഗിച്ച് വാശി കാണിക്കുകയും അതിൻ്റെ മൂലം സ്ട്രെസ് ഉണ്ടാവുകയും അത് മാനസിക പ്രശ്നങ്ങളിലേക്ക് നീക്കുകയും ചെയ്യും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ എന്താവുമെന്ന് വെച്ചാൽ mobile ഫോൺ കയ്യിൽ mobile ഫോൺ ഇല്ലാതെ ഭക്ഷണം കഴിക്കാൻ പറ്റൂല. കുട്ടികൾ ഇത് കാരണം കൂടുതൽ സമയം mobile നോക്കുമ്പോൾ ഉണ്ടാകുന്ന കണ്ണിനുള്ള പ്രശ്നങ്ങൾ, കാഴ്ചയ്ക്കുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാം. അതേപോലെ തന്നെ കൂട്ടുകാരുമായി ഇടപെടാൻ പോലും കുട്ടികൾക്ക് അറിയാത്ത വിധം കുടുംബക്കാരായിട്ടുള്ളൊരു ബന്ധമുണ്ടാവില്ല, കൂട്ടുകാരായിട്ടുള്ളൊരു ബന്ധമുണ്ടാവില്ല. ഏത് സമയം മൊബൈലിലോട്ട് തന്നെ നോക്കി മൊബൈലിൻ്റെ കൂടെ മാത്രം ഇപ്പം കുട്ടികൾ ചെലവഴിക്കുന്നു. അപ്പോൾ അത് കാരണമുള്ള വേറൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഇത് കണ്ണിന് മാത്രമല്ല മാനസികമായിട്ടും A D H D, autism പോലെയുള്ള രോഗങ്ങൾ കുട്ടികൾക്ക് വരാൻ ഉള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്.